നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദിപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള സംഭവപർവത്തിലെ കഥകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ മഹാഭാരതം കഥ വായിക്കുന്ന സമയത്ത് വ്യാസഭഗവാന് ജീവിത സന്ദർഭങ്ങളെയൊക്കെ ഒരു മറവുമില്ലാതെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പുസ്തകം എന്ന് പറയുന്നത് അത് വിദ്വാൻ കെ പ്രകാശൻ എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തി, അദ്ദേഹം അതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ നേരത്തെ വിശദമായിട്ട് പറഞ്ഞാണ്, എന്നാലും ഇടയ്ക്ക് ഒന്നിച്ച് കേൾക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു അറിവിന് വേണ്ടിയിട്ട് പറയുകയാണ്. അദ്ദേഹം വേദ ക്ഷമിക്കണം സംസ്കൃത പണ്ഡിതനായിരുന്നു. അപ്പം അദ്ദേഹം മൂന്ന് വർഷക്കാലം എടുത്തിട്ട് വ്യാസൻ പറഞ്ഞ ഒരു ലക്ഷം ശ്ലോകങ്ങളെ മലയാളത്തിലേക്ക് തർജിമ ചെയ്ത് ഗദ്യരൂപത്തിലാക്കിയ പുസ്തകമാണ്. അപ്പം ഇത് വായിക്കുന്ന സമയത്ത് പഴയ അറുപതുകളിൽ എഴുതിയിട്ടുള്ള പുസ്തകമാണ്. അതുകൊണ്ട് തന്നെ വളരെ കാവ്യാത്മകമായിട്ടുള്ള ഭാഷയാണ്. അന്ന് ഉപയോഗിക്കുന്ന പല പദപ്രയോഗങ്ങളും ഇന്ന് ഇല്ലാന്ന് തന്നെ പറയാം. പല കുട്ടികൾക്ക് ഇത് വായിച്ചു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല, മലയാളം തന്നെയാണോ എന്ന് സംശയം തോന്നുന്ന രീതിയിലുള്ള ഭാഷയാണ് അതിലുള്ളത്. അപ്പം ഇത് ഈ ഭഗവാൻ വ്യാസന്റെ കഥ യഥാർത്ഥത്തിലുള്ള കഥ. അപ്പൊ ഇതിൽ ഒരുപാട് ഉപകഥകൾ, ചെറിയ ചെറിയ കഥകളും പറ വരുന്നുണ്ട്, പലരും പലരോടും പറയുന്നതായിട്ട്. അപ്പൊ ഇപ്പം ഈ കഥ നടക്കുന്നത് വൈശമ്പായനൻ പറയുന്നതായിട്ടാണ്. വൈശമ്പായനൻ ജനമേജയ മഹാരാജാവിനോട് കഥ പറയുന്നതായിട്ടാണ് ഇത് പറയുന്നത്. അപ്പൊ ഇതിൽ തന്നെ കഥാപാത്രങ്ങൾ വീണ്ടും ഉള്ളിൽ കഥ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് കഥകൾ ഇങ്ങനെ വികസിച്ച് വികസിച്ച് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ സ്ത്രീ പുരുഷ സംഗമത്തെക്കുറിച്ചിട്ടും അതോടൊപ്പം തന്നെ അതിൻ്റെ വിചിത്രമായിട്ടുള്ള രീതികളെ കുറിച്ചിട്ടും ഒക്കെ വളരെ പച്ചയായിട്ട് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കുലം നിലനിർത്താൻ വേണ്ടിയിട്ട് രാജാക്കന്മാർ ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ വളരെ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പം ഇത് വായിക്കുന്ന സമയത്ത് ഇത് മാത്രമേ ഇതിൻ്റെ അകത്ത് പറയുന്നുള്ളൂ എന്നൊക്കെ ചിലപ്പോൾ നമുക്ക് തോന്നുന്ന രീതിയിലാണ്. പക്ഷെ ഇത് ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ തന്നെയാണ്, അത് ഇന്നും അങ്ങനെ തന്നെയാണ്. ഇത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഓരോ ദിവസവും കോടിക്കണക്കിന് കുഞ്ഞുങ്ങൾ ഈ ലോകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, കോടിക്കണക്കിന് ആൾക്കാർ ഇവിടുന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇത് വേദവ്യാസ ഭഗവാൻ തന്നെ ആ പുത്രോത്പാദനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ വരുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചരി ജീവിതം ഉൾപ്പെടുന്ന ചരിത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെറും ചരിത്രമല്ല, ലക്ഷക്കണക്കിന് കാലം നീണ്ടു നിൽക്കുന്ന ചരിത്രമാണ്. അപ്പം അതിലെ പല പല സമയത്തെയും ധർമ്മങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല ധർമ്മങ്ങളും പല കാലത്തിനനുസരിച്ചും മാറി വരുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ രൂപത്തെക്കുറിച്ചിട്ട് പോലും അദ്ദേഹം വളരെ മനോഹരമായിട്ടാണ് പറയുന്നത്. കാരണം വെച്ചാൽ അത്രയും സത്യസന്ധതയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ രൂപത്തെക്കുറിച്ചിട്ട് വലിയ മഹിമയോട് കൂടിയിട്ട് പക്ഷെ വേണമെങ്കിൽ വർണ്ണിക്കാമായിരുന്നു. അപ്പൊ അദ്ദേഹം വ്യാസഭഗവാൻ തന്നെ അദ്ദേഹത്തിന്റെ രൂപത്തെക്കുറിച്ചിട്ട് പറഞ്ഞത് ഭയങ്കരമായിട്ടുള്ള ദുർഗന്ധം, മെലിഞ്ഞ ദേഹം, കറുത്ത നിറം, ജ്വലിക്കുന്ന കണ്ണുകള്, മഞ്ഞ നിറത്തിലുള്ള ജടയോട് കൂടിയിട്ടുള്ള മുടി, അതോടൊപ്പം തന്നെ ചെമ്പൻ നിറത്തിലുള്ള താടിയും മീശയും. അപ്പൊ ഇന്ന് നമ്മൾ റോഡിലൂടെ പോകുമ്പോഴേ പേടിയോടുകൂടിയിട്ട് കാണുന്ന ചില ഭ്രാന്തന്മാരുടെ രൂപമായിരുന്നു അദ്ദേഹത്തിന് എന്നാണ്. അപ്പൊ അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിനെ കുറിച്ചിട്ട് തന്നെ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ അദ്ദേഹത്തിൽ നിന്നുമാണ് പിന്നീട് ഈ ഭാരതകഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെ പേടിച്ചത് കൊണ്ട് തന്നെ പാണ്ഡു പാണ്ഡു പാണ്ഡുവും ധൃതരാഷ്ട്രവും ഒക്കെ അദ്ദേഹത്തിന്റെ രൂപം കണ്ട് പേടിച്ചിട്ടുള്ള അമ്പി അംബികയും അംബാലികയിൽ നിന്നും ഉണ്ടായതാണ്. വിദുരർ എന്ന് പറയുന്ന ഒരു ഒരു ശക്തനായിട്ടുള്ള അല്ലെങ്കിൽ ധർമ്മരാജാവിന്റെ അംശാവതാരമായിട്ടുള്ള ഒരു കഥാപാത്രം കൂടി വന്നു. ആ തോഴി ഈ ഈ വ്യാസഭഗവാന്റെ ആ പുറത്തെയുള്ള രൂപമൊക്കെ മറന്നിട്ട് അദ്ദേഹത്തിന്റെ മഹത്വം മനസ്സിലാക്കി അദ്ദേഹത്തിനോടൊപ്പം സ്നേഹപൂർവ്വം സംഭോഗം നടത്താൻ വേണ്ടിയിട്ട് തയ്യാറായി. അങ്ങനെയാണ് വിദുരരുടെ ജന്മം ഉണ്ടാകുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഈ കഥ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് പാണ്ഡവരുടെയും കൗരവരുടെയും ജീവിതത്തിലേക്ക് നമ്മൾ എത്തിച്ച് ചേർന്നുകൊണ്ടിരിക്കണം. അതാണ് യഥാർത്ഥത്തിലുള്ള മഹാഭാരതത്തിന്റെ ആ പൂർണ്ണമായിട്ടുള്ള കഥ എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ വീണ്ടും ഒരുപാട് ഉപകഥകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ കഥകളുടെ ഇടയിൽ തന്നെ പലരും പറയുന്ന കഥകൾ ഇങ്ങനെ കയറി കയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പാണ്ഡുവിന്റെ ജീവിതത്തിൽ വലിയൊരു നഷ്ടം അല്ലെങ്കിൽ വലിയൊരു ദുരന്തം പോലെ ഉണ്ടായതാണ്. അദ്ദേഹം ധർമ്മികളായിട്ടുള്ള ആൾക്കാർ അധർമ്മം പ്രവർത്തിക്കുന്നുണ്ട്, അധർമ്മികളായിട്ടുള്ളവർ ധർമ്മം പ്രവർത്തിക്കുന്നുണ്ട്. പാണ്ഡു എന്ന് പറയുന്നത് വളരെ ശക്തനായിട്ടുള്ള രാജാവായിരുന്നു, ദിഗ്വിജയം നടത്തിയ ആളായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു നിമിഷം ഉണ്ടായിട്ടുള്ള ഒരു ചപലത, അതായത് മൈഥുനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാനികൾക്ക് നേരെ അദ്ദേഹത്തിന് അമ്പയ്യാൻ തോന്നി. അതാണ് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ വലിയൊരു പ്രതിസന്ധിയിൽ എത്തിച്ചത്. രണ്ട് സുന്ദരിമായിട്ട് മാരായിട്ടുള്ള ഭാര്യമാരുണ്ടായിരുന്നു, പക്ഷെ അവരുടെ അടുത്തേക്ക് പോലും പോകാൻ പറ്റാത്ത ഒരവസ്ഥ അദ്ദേഹത്തിനുണ്ടായി മുനിയുടെ ഒരു ശാപം കാരണം. എന്നുവെച്ചാൽ സ്ത്രീ സംസർഗം ഉണ്ടായാൽ നീ അല്ലെങ്കിൽ നീ മൈഥുനം നടക്കുന്ന സമയത്ത് നീ മരിച്ചു പോകട്ടെ എന്നുള്ള ഒരു ശാപമാണ് കിട്ടിയത്. അങ്ങനെ പുത്രന്മാരില്ല ഉണ്ടാക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക്, ധർമ്മസങ്കടത്തിലേക്ക് ഈ മഹാപ്രതാപശാലിയായിട്ടുള്ള പാണ്ഡു എത്തിച്ചേർന്നെന്നാണ്. പിന്നെ കൗരവന്മാരുടെ ജന്മത്തെക്കുറിച്ചിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശുക്കളാണ് ഈ കൗരവന്മാരെന്ന് പറയുന്നത്. അങ്ങനെ ഈ ദുര്യോധനൻ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ കുന്തിദേവിക്ക് കാട്ടിൽ വെച്ചിട്ട് യുധിഷ്ഠിരൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ കഥയിലേക്കാണ് പോകുന്നത്. അപ്പം ഇവിടെ തനിക്ക് പുത്രന്മാരുണ്ടാവില്ല എന്നുള്ള കാര്യം, ഉണ്ടാവാൻ വേണ്ടിയുള്ള സാധ്യതയില്ല എന്നുള്ള കാര്യം പാണ്ഡുവിന് ഉറപ്പായതുകൊണ്ട് കുന്തിയുടെ അടുത്ത് നിന്നിട്ട് പറയാണ്, നീ ഏതെങ്കിലും ഒരു ഉത്തമനായിട്ടുള്ള ഒരു മുനിശ്രേഷ്ഠനിൽ നിന്നും പുത്രോത്പാദനം ഉണ്ടാക്കണം, നടത്തണം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് കുന്തിദേവിക്ക് അതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ വേറൊരു കഥ തിരിച്ചു പറയാണ്. ആ വൃഷിദാശൻ എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. ഈ വൃഷിദാശന്റെ ഭാര്യ ഭദ്ര അതിസുന്ദരിയായിരുന്നു. ഋഷിദാശൻ ഒരുപാട് യജ്ഞങ്ങളും ഒരുപാട് തപസ്സുകളൊക്കെ ചെയ്തിട്ടുള്ള വലിയ താപസിയായിട്ടുള്ള ഒരാളായിരുന്നു. പക്ഷെ തൻ്റെ ഭാര്യയുമായിട്ടുള്ള സംഭോഗത്തിന്റെ ആധിക്യം മൂലം അദ്ദേഹത്തിന് ക്ഷയരോഗം ഉണ്ടായി, കുട്ടികളും ഉണ്ടായില്ല എന്നാണ്. കുട്ടികളുണ്ടാകാതെ ക്ഷയരോഗത്താൽ അദ്ദേഹം മരണമടഞ്ഞു. മരണമടഞ്ഞു കഴിഞ്ഞപ്പോൾ മരണത്തിൽ അതിഭയങ്കരമായിട്ടുള്ള ദുഃഖം കൊണ്ട് ഈ ഭദ്ര തൻ്റെ ഭർത്താവായിട്ടുള്ള ഋഷിദാസന്റെ ശവശരീരത്തിൽ കെട്ടിപ്പിടിച്ച് അതിഭയങ്കരമായിട്ടുള്ള വിലാപം നടത്തിയെന്നാണ്. എന്ത് ചെയ്തിട്ടാണ് എനിക്ക് ഗതി വന്നത്, എൻ്റെ ഭർത്താവിൻ്റെ എനിക്ക് പുത്രന്മാരില്ലാതെ ഞാൻ നഷ്ടപ്പെട്ടു പോയല്ലോ, ഞാനും എൻ്റെ ജീവൻ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിഭയങ്കരമായിട്ടുള്ള വിലാപം നടത്തി. അത് വളരെ നീണ്ടു നിൽക്കുന്ന വിലാപമായിട്ട് തന്നെയാണ് ഈ വ്യാസഭഗവാൻ ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ആ സമയത്ത് ഋഷിദാസന്റെ ആത്മാവ് ആ അശരീരിയിലൂടെ പറഞ്ഞു, ഞാൻ നിന്നിൽ പുത്രോത്പാദനം നടത്തും, നിന്റെ ഋതുസ്ഥാനം കഴിഞ്ഞ് എട്ടാമത്തെ ദിവസവും പതിനാലാമത്തെ ദിവസവും നീ ശയ്യയിൽ തയ്യാറായിട്ട് കിടക്കൂ, ഞാൻ വന്നിട്ട് അല്ലെങ്കിൽ എൻ്റെ ആത്മാവ് വന്നിട്ട് നിന്നിൽ പുത്രോത്പാദനം നടത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഭദ്ര ഗർഭിണിയായി കുട്ടികളെ പ്രസവിച്ചു എന്നാണ്, കുട്ടിയെ പ്രസവിച്ചു എന്നാണ്. അപ്പൊ അങ്ങനെയൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അങ്ങ് മരിച്ചാലും അങ്ങയുടെ ആത്മാവിൽ നിന്ന് എനിക്ക് പുത്രോത്പാദനം നടത്താൻ വേണ്ടിയിട്ട് പറ്റും എന്നൊക്കെ കുന്തിദേവി പറഞ്ഞു. അപ്പം പാണ്ഡു പാണ്ഡു പറഞ്ഞു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ ഋഷിദാശൻ ഋഷിദാശനെ പോലെ അത്രയും വലിയ തപോശക്തിയൊന്നുമില്ല, അതുകൊണ്ട് അതിനുള്ള സാധ്യതകളൊക്കെ വളരെ കുറവാണ്. അപ്പം ഞാൻ പണ്ടിവിടെ ഉണ്ടായിരുന്നൊരു ധർമ്മം പറയാം. അത് ഭാരതത്തിൽ അല്ലെങ്കിൽ ഈ രാജ്യത്ത് പണ്ടുണ്ടായിരുന്നതാണ്, വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഏത് സ്ത്രീക്കും ഏത് പുരുഷനെയും പങ്കാളിയായിട്ട് തിരഞ്ഞെടുക്കാമായിരുന്നു, ഇഷ്ടമുള്ള പോലെ. ഇഷ്ടമുള്ള പുരുഷന്മാരുടെ കൂട്ടത്തിൽ ശയിക്കാൻ വേണ്ടിയിട്ടുള്ള അനുവാദം ഏത് സ്ത്രീക്കും ഉണ്ടായിരുന്നു. അത് ഭർത്താവുണ്ടെങ്കിലും ഇല്ലെങ്കിലും മക്കളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ആർക്കു വേണമെങ്കിലും ആരുടെ കൂടെ പോലും. പിന്നെ തിരിച്ചും പുരുഷന്മാർക്ക് ഏത് സ്ത്രീയുടെ കൂട്ടത്തിലും ശയിക്കാൻ വേണ്ടിയിട്ടുള്ള അനുവാദം ഉണ്ടായിരുന്നു. അതന്നത്തെ ധർമ്മമായിരുന്നു എന്നാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഉദ്ദാലകൻ എന്ന് പറയുന്ന ഒരു താപസി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ ശ്വേതകേതു. ശ്വേതകേതു വലിയ താപസിയായിരുന്നു, വലിയ താപസിയായിരുന്നു അദ്ദേഹം. ബോധോദയം കിട്ടിയിട്ടുള്ള ഒരു സന്യാസിയായിരുന്നു. അപ്പൊ അദ്ദേഹം ഒരു ദിവസം കണ്ടത് തൻ്റെ അമ്മയെ ഉദ്ദാലകന്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ, അച്ഛൻ്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ഒരു ബ്രാഹ്മണൻ വന്നിട്ട് വലിച്ചഴിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പൊ ഉദ്ദാലകൻ ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുകയാണ്. ഇത് കണ്ടപ്പോ ശ്വേതകേതു ചോദിച്ചപ്പോ ഉദ്ദാലകൻ പറഞ്ഞു, ഇതാണ് ഇപ്പോഴത്തെ ധർമ്മം, നമുക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് ശ്വേതകേതുവിന് ഭയങ്കര ദേഷ്യം വന്നു. ഈ ഭാര്യ തൻ്റെ അമ്മയെ പിടിച്ച ആളെ അടിച്ചു ഓടിച്ചു. എന്നിട്ട് ഒരു നിയമം വെച്ചു എന്നാണ്, ലോകത്തിന് വേണ്ടിയിട്ട് ഒരു മര്യാദ. ഇനി മുതൽ ഒരു പുരുഷനെ ഒരു സ്ത്രീ മാത്രമായിരിക്കും ജീവിതകാലം മുഴുവനും പങ്കാളിയായിട്ടുണ്ടാവേണ്ടത്. ഒരാളുടെ കൂട്ടത്തിൽ മാത്രമേ ശയിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ ഒരു പുരുഷൻ. അതോടൊപ്പം തന്നെ ഒരു സ്ത്രീയും തൻ്റെ മരണം വരെ ഒരു പുരുഷനോടൊപ്പം മാത്രമേ ശയിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അത് ഈ ലോ ഈ ലോകത്തിന്റെ മുഴുവൻ നിയമമായിട്ട് മാറട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഒരു കുടുംബ വ്യവസ്ഥയുടെ ഒരവസ്ഥയിലേക്ക് എത്തിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു നിയമം ഇപ്പോഴും നിലവിലുണ്ടെന്ന് പാണ്ഡു പറയാണ്. ഉത്തരകുരു വംശം എന്ന് പറയുന്ന രാജ്യത്ത്, ഉത്തരകുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ റഷ്യയായിട്ട് വരും. റഷ്യയിലെ ഇവിടെ ഇങ്ങനെ നല്ല രീതിയിൽ ധർമ്മം ആചരിച്ചിരുന്ന സമയത്ത് അവിടെ ഈ ഒരു പഴയ ഒരു പ്രാകൃതമായിട്ടുള്ള രീതിയിലായിരുന്നു കാര്യങ്ങൾ നടന്നിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പം പറഞ്ഞു, ഈ ധർമ്മമൊക്കെ ഇപ്പം നമുക്ക് കുടുംബം ഉണ്ട്, ഒരാൾക്ക് ഒരു മാത്രം മതി എന്നൊക്കെയുണ്ട്. പക്ഷേ എന്നിരുന്നാലും പുത്രോത്പാദനം ഉണ്ടായില്ല എങ്കിൽ, ഭർത്താവിന് കുട്ടികൾ ഉണ്ടായില്ലെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു പോയി കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് വംശം നിലനിർത്താൻ വേണ്ടിയിട്ട് ഉത്തമരായിട്ടുള്ള ബ്രാഹ്മണരിൽ നിന്ന് കുട്ടികളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ട് കുന്തിദേവി അങ്ങനെ ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചു. എന്നിട്ട് അദ്ദേഹം വീണ്ടും ഒരു കഥ പറയാണ്. സൗദാസനൻ എന്ന് പറയുന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. ഭാര്യയുടെ പേര് മദയന്തി എന്നായിരുന്നു. ഈ മദയന്തിക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അങ്ങനെ വസിഷ്ഠ ഭഗവാനെ പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന് മദയന്തിയെ അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ കഴിയാൻ വേണ്ടിയിട്ട് വിട്ടു. അങ്ങനെ പുത്രോത്പാദനം നടന്നു എന്നാണ്. മദയന്തിയിലെ വസിഷ്ഠന് കുട്ടികളുണ്ടായി. പക്ഷെ ആ കുട്ടികളൊക്കെ സൗദാസനന്റെ കുട്ടികളായിട്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് നീയും അങ്ങനെ തന്നെ ചെയ്യണം, ഉത്തമരായിട്ടുള്ള ബ്രാഹ്മണർ അടുത്തു നിന്ന് പുത്രോത്പാദനം നടത്തണം, അവരൊക്കെ പാണ്ഡുപുത്രന്മാരായിട്ട് തന്നെ അറിയപ്പെടും. അതുകൊണ്ട് നീ അതിനു വേണ്ടിയിട്ട് തയ്യാറാവണമെന്ന് അഭ്യർത്ഥിച്ചു. അപ്പൊ ഇതെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ കുന്തി തന്റെ പഴയ കഥ പറഞ്ഞു. ദുർവാസാവ് മഹർഷി, അത് നേരത്തെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ഞാൻ പറഞ്ഞിട്ടുള്ള കഥയാണ്, അല്ലെങ്കിൽ വ്യാസഭഗവാൻ പറഞ്ഞതാണ്. ദുർവാസാവ് മഹർഷി അനുഗ്രഹം കിട്ടിയതും മന്ത്രം കിട്ടിയതും ഒക്കെ. ആ മന്ത്രം ജപിച്ചിട്ട് ഏതെങ്കിലും ദേവനെ മനസ്സിൽ സ്മരിച്ചു കഴിഞ്ഞാൽ ദേവനിൽ നിന്ന് പുത്രോത്പാദനം നടത്താൻ വേണ്ടിയിട്ട് സാധിക്കും, ആ മന്ത്രം ഉപയോ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കർണന്റെ കാര്യമൊന്നും ആ സമയത്ത് കുന്തി മിണ്ടുന്നേ ഇല്ല. അങ്ങനെ ഇത് നേരത്തെ ഇത് പരീക്ഷിച്ച കാര്യമൊന്നും പറയുന്നില്ല. അങ്ങനെ പാണ്ഡുവിനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ പാണ്ഡുവിനും ഭയങ്കര സന്തോഷമായി. അങ്ങനെ അദ്ദേഹം തൻ്റെ കൂട്ടത്തിലുള്ള ജ്ഞാനികളായിട്ടുള്ള ആൾക്കാരുമൊക്കെ ആലോചിച്ച് കഴിഞ്ഞിട്ട് ആദ്യത്തെ പുത്രൻ ആരിൽ നിന്ന് വേണം എന്നുള്ളത് ആലോചിച്ച് കഴിഞ്ഞപ്പോഴേ എല്ലാവരും കൂടെ ചേർന്നിട്ട് ധർമ്മപുത്ര ധർമ്മൻ രാജാവ് മതി എന്ന് പറഞ്ഞു. ധർമ്മരാജാവിനെ മനസ്സിൽ സ്മരിക്കാം, ധർമ്മ രാജാവാകുമ്പോൾ അത്രയും ധർമ്മിഷ്ഠനായിട്ടുള്ള ഒരു പുത്രനായിരിക്കും ഉണ്ടാകുക എന്ന് പറഞ്ഞു. അങ്ങനെ ധർമ്മരാജാവിനെ മനസ്സിൽ സ്മരിക്കാൻ വേണ്ടിയിട്ട് കുന്തിദേവിയോട് ആവശ്യപ്പെട്ടു. കുന്തിദേവി ധർമ്മരാജാവിനെ മനസ്സിൽ സ്മരിച്ചു. അങ്ങനെ ഒരു പുത്രൻ അവള് പുത്രനെ പ്രസവിച്ചു. ആ പുത്രനാണ് ആ സമയത്ത് ആകാശത്തിൽ നിന്നും അശരീരി ഉണ്ടായെന്ന്. ഇവൻ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ചക്രവർത്തിയായി പോയി തീരും, ഇവനെ പോലെ ധർമ്മം അനുസരിക്കുന്ന ഒരാൾ വേറെ ഉണ്ടാവില്ല, ഇവൻ യുധിഷ്ഠിരൻ എന്നുള്ള പേരിൽ അറിയപ്പെടും, ധർമ്മപുത്രർ എന്നുള്ള പേരിലും അറിയപ്പെടുന്നുണ്ട്. അങ്ങനെ യുധിഷ്ഠിരൻ ജനിച്ചു. യുധിഷ്ഠിരൻ ജനിച്ചിട്ട് കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും പാണ്ഡുവിന് ആഗ്രഹം തോന്നി ശക്തനായിട്ടുള്ള ഒരു മകൻ വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആര് വേണമെന്ന് ചിന്തിച്ചിട്ട് വായു ഭഗവാനെ, വായുദേവനെയാണ് മനസ്സിലേക്ക് വന്നത്. വായുദേവൻ അതിശക്തനായിട്ടുള്ള ദേവനാണ്. അപ്പൊ വായുദേവനെ മനസ്സിൽ സ്മരിച്ചു. വീണ്ടും മന്ത്രം ചൊല്ലി കുന്തിദേവി. അങ്ങനെ വായുദേവനിൽ നിന്നും പുത്രനുണ്ടായി. അത് ആരാന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
മഹാഭാരത കഥയിലെ തന്നെ ശരീരബലം കൊണ്ട് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ആളാണ് ഭീമൻ. അങ്ങനെയാണ് ഭീമന്റെ ജന്മം ഉണ്ടായത്. അപ്പൊ ഭീമന്റെ ജന്മം ഉണ്ടായ സമയത്ത് അശരീരി ഉണ്ടായെന്നാണ് പറയുന്നത്. ഈ ഭീമൻ ശത്രുക്കളെ എല്ലാവരെയും നശിപ്പിക്കും, അവൻ്റെ അത്രയും ബലമുള്ള ആൾക്കാർ ആ സമയത്ത് ഭൂമിയിൽ ഉണ്ടാവില്ല എന്നുള്ള ഒരു അശരീരി ഉണ്ടായതാണ്. അപ്പൊ ഈ ഭീമൻ ജനിച്ച സമയത്ത് നടന്നൊരു കഥയുണ്ട്. ഭൂമിദേവി കൊച്ചു കുഞ്ഞായിരുന്ന സമയത്ത്, മൂന്ന് മാസം പ്രായമുള്ള സമയത്ത് കുട്ടിയെ മടിയിൽ വെച്ചുകൊണ്ട് ഒരു സ്ഥലത്ത് ഇരിക്കുകയായിരുന്നു. ഒരു സ്ഥലത്ത് ഇരിക്കുന്ന സമയത്ത് ഒരു കടുവ ആ വഴിക്കുന്നു, കാട്ടിലായിരുന്നു താമസം, അതുകൊണ്ട് തന്നെ കടുവകളൊക്കെ കാണും. അങ്ങനെ കടുവയെ കണ്ടുകൊണ്ട് ചാടി എഴുന്നേറ്റ് കുന്തിദേവി മടിയിൽ കുട്ടിയുള്ള കാര്യം മറന്നുപോയി. അപ്പം കുട്ടി തെറിച്ചു പോയി ഒരു പാറപ്പുറത്തോട്ടാണ് പോയി വീണത് ഈ ഭീമൻ. അങ്ങനെ ചെന്ന് വീണ സമയത്ത് പാറ നൂറ് കഷ്ണങ്ങളായിട്ട് പിളർന്നു പോയെന്നാണ്. അപ്പൊ ആ അത്രയും അത്രയും ശക്തി ആ മൂന്ന് മാസം പ്രായമുണ്ടായിരുന്ന ഭീമനുണ്ടായിരുന്നെന്നാണ്. അങ്ങനെ രണ്ടാമ മൂന്ന് മൂന്നാമത്തെ രണ്ടാമത്തെ പുത്രനായിട്ടുള്ള ഭീമനുണ്ടായി. ഭീമനുണ്ടായ അതേ ദിവസം തന്നെയാണ് അവിടെ കൊട്ടാരത്തിൽ ദുര്യോധനൻ ആദ്യത്തെ കുടത്തിൽ നിന്നും പുറത്തു വരുന്നത്. ഇവർ രണ്ടും ഒരേ ദിവസമാണ് ജനിച്ചെന്നാണ്. യുധിഷ്ഠരൻ ജനിച്ചത് തൃക്കേട്ട നക്ഷത്രത്തിലാണ്. അദ്ദേഹത്തിന്റെ നാളിനെ കുറിച്ചിട്ട് ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അഭിജിത്ത് മുഹൂർത്തത്തിലാണ്, ഉച്ചയ്ക്ക് നട്ടുച്ച സമയത്താണ് ജനിച്ചതെന്നാണ് പറയുന്നത്. ഭീമൻ എങ്ങനെയാ ഏത് സമയത്താണ് ജനിച്ചതെന്ന് നാളെന്നും അതൊന്നും പറയുന്നില്ല ഇതില്. അതിനുശേഷം പിന്നെ പിന്നെയും ഇദ്ദേഹത്തിന് ആഗ്രഹമായി അതിശക്തനും അതിശ്രേഷ്ഠനുമായിട്ടുള്ള മകനുണ്ടാകണമെന്ന്. അങ്ങനെ ആരെ വേണം, ഏത് ദേവനെ വേണം എന്നുള്ളത് എല്ലാ ജ്ഞാനികളുമായിട്ടിരുന്ന് ആലോചിച്ചിട്ടു. അപ്പം ഇങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു ഒരാളുടെ പേര് പറഞ്ഞു, ഇന്ദ്രന്റെ പേരാണ് പറഞ്ഞത്. അപ്പം എല്ലാ ഒരു മഹാഭാരതം കഥയിലും നടക്കാത്ത ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് ഇന്ദ്രനെ വെറുതെ അങ്ങ് മന്ത്രം ചൊല്ലി വിളിക്കുകയല്ല ചെയ്തത്. അതിന് പകരം ഇന്ദ്രനെ ഇന്ദ്രനെ പ്രത്യക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പാണ്ഡു തന്നെ ഘോരമായിട്ടുള്ള തപസ് ചെയ്തെന്നാണ് പറയുന്നത്. ഘോരമായിട്ടുള്ള തപസ്, വെറുതെ അല്ല തപസ്, ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് അതിഭയങ്കരമായിട്ടുള്ള സമാധിയിലുള്ള തപസ് ഈ ഇന്ദ്രനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് പാണ്ഡു നടത്തി. അങ്ങനെ ഇന്ദ്രൻ പ്രത്യക്ഷപ്പെട്ടു പാണ്ഡുവിന് മുമ്പിൽ. എന്നിട്ട് പറഞ്ഞു, നിന്നിലൂടെ നിന്റെ പുത്രനായിട്ട് ഞാൻ ജനിക്കും, അല്ലെങ്കിൽ നിന്റെ ഭാര്യയിൽ എനിക്ക് കുട്ടിയുണ്ടാകും എന്നുള്ള അനുഗ്രഹം കൊടുത്തു എന്നാണ്. അങ്ങനെ ആ സമയത്ത് ഒരു വർഷക്കാലം ഈ കുന്തിദേവിയോടും വലിയ ഒരു വ്രതമെടുത്ത് വ്രതമെടുത്ത് അതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ പാണ്ഡവരുണ്ടായതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ തയ്യാറെടുപ്പുകളും അതോടൊപ്പം തന്നെ ഏറ്റവും ആഘോഷവുമായിട്ടുള്ള ഒരു ജന്മം നടന്നത് മൂന്നാമത്തെ പുത്രൻ്റെയാണ്. അതാരാന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആ കഥ നമുക്ക് അടുത്ത ദിവസം വിശദമായിട്ട് കേൾക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇത്ര നേരം ക്ഷമയോടുകൂടി കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു. നമസ്കാരം.